ഹായ്, bigboss season 6-ൽ നിന്നും djsibin quit ചെയ്യുന്നു എന്ന് പറയാനുണ്ടായ സാഹചര്യം എന്താണ്? DJ സിബിന്റെ മാനസികാവസ്ഥ എന്താണ്? എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ചിന്ത സിബിനിലേക്ക് വന്നത്? നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഒരു വിരല് പൊക്കിയതിന്റെ പേരിൽ DJ സിബിനെ ഈ വീക്കെൻഡിൽ ലാലേട്ടനെടുത്ത് പൊരിച്ച കാര്യം. തീർച്ചയായും വിരല് പൊക്കിയതിന് സിബിനെ ചീത്ത പറയണം. പക്ഷെ ഇത് അതിര് കവിഞ്ഞുപോയി. എന്നാൽ മറ്റുള്ളവരെ ഒട്ടും ഒന്നും പറഞ്ഞുമില്ല. സിബിനെ ശരിക്കും നാണം കെടുത്തി എന്ന് തന്നെ പറയാം. വളരെ മോശമായി തന്നെ. bigboss കാണുന്ന നമ്മൾക്ക് പോലും മനസ്സിലാവുന്നു സിബിനെ മനഃപൂർവ്വമായി അറ്റാക്ക് ചെയ്തതാണ് എന്ന് നമ്മൾക്ക് തോന്നുന്നുമുണ്ട്. തീർച്ചയായും സിബിന് ആ ഒരു കാര്യത്തിൽ വലിയ വിഷമമുണ്ട്, സങ്കടമുണ്ട്. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ന് jinto സിബിനോട് പറയുന്നുണ്ട്, നീ ഏഷ്യാനെറ്റിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരാളല്ലേ, ഒരുപക്ഷെ ഏഷ്യാനെറ്റ് നിന്നിൽ നിന്നും ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അങ്ങനെയൊക്കെ പറയാനുണ്ടായത് എന്ന് jinto പറയുന്നുണ്ട്. അപ്പോൾ സിബിൻ അതിന് കൊടുക്കുന്ന മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് നന്നായിട്ടറിയാം ഏഷ്യാനെറ്റിനെ, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോണം എന്ന് പറയുന്നത് എന്ന്. എന്തായിരിക്കും സിബിൻ അങ്ങനെ പറയാനുള്ള സാഹചര്യം? സിബിൻ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, എനിക്ക് അത് നന്നായി അറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോണം എന്ന് പറയുന്നത് എന്നാണ് സിബിൻ പറയുന്നത്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ആര്യ സിബിന് വരുമ്പോൾ തന്നെ ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു, നീ ദയവ് ചെയ്ത് ബിഗ് ബോസിൽ പോവരുത് എന്നാണ് ആര്യ കൊടുത്ത ഉപദേശം. അത് മുഖവിലക്കെടുക്കാതെയാണ് സിബിൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ആര്യ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? എന്തുകൊണ്ടായിരിക്കും സിബിൻ ഏഷ്യാനെറ്റിനെ അറിയാവുന്നത് കൊണ്ടാണ് എനിക്ക് ഇവിടെ നിന്ന് പോണം അങ്ങനെ പറയാനുള്ള കാര്യം? തീർച്ചയായും ഏഷ്യാനെറ്റിന്റെ ജോലിക്കാരാണ് ഈ പറയുന്ന ആൾക്കാരെല്ലാവരും. ജോലിക്കാരെ ജോലിക്കാരുടെ സ്ഥാനത്ത് നിർത്തി എന്തും പറയാം എന്നുള്ളൊരു ചിന്ത ഏഷ്യാനെറ്റിനുണ്ട് എന്ന് സിബിന് നന്നായിട്ട് അറിയാം. അവരെ ചീത്ത പറയാം, അവരെ നെഗറ്റീവ് ആക്കാം, അതൊക്കെ ഏഷ്യാനെറ്റ് ചെയ്യും എന്ന് സിബിന് നന്നായി അറിയാം. ഇതുവരെ ബിഗ് ബോസിൽ ഏഷ്യാനെറ്റിൽ നിന്ന് വന്ന ആൾക്കാരെ bigboss നെഗറ്റീവ് ആക്കിയിട്ടേ ഉള്ളൂ. സീരിയലുകളിൽ നിന്നും അതുപോലെ പല കോമഡി പ്രോഗ്രാമുകളിൽ നിന്നും അതുപോലുള്ള എല്ലാവരെയും ഏഷ്യാനെറ്റ് നെഗറ്റീവ് ആക്കിയിട്ടേ ഉള്ളൂ. സിബിൻ പറയുന്ന പോയിന്റ് ഇതാണ്, എനിക്ക് എൻ്റെ ഗെയിം കളിക്കാൻ പറ്റിയില്ലെങ്കിൽ, എൻ്റെ ഗെയിം ആർക്കും വേണ്ടെങ്കിൽ, എൻ്റെ ഗെയിം നെഗറ്റീവ് ആണെങ്കിൽ, ബിഗ് ബോസിന് എൻ്റെ ഗെയിം നെഗറ്റീവായി തോന്നുകയാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ശ്രീരേഖ ഇടയിൽ പറയുന്നുണ്ടായിരുന്നു, സിബിൻ ഇനി നീ നീയായിട്ട് നിൽക്ക്, നീ കപ്പടിക്കാൻ യോഗ്യതയുള്ള ഒരാളാണ്, നീ നീയായിട്ട് നിൽക്ക്, അതായത് സിബിനായിട്ട് തന്നെ നിൽക്ക്, ഗെയിം എന്ന ചിന്ത അങ്ങ് മാറ്റിവെച്ച് സിബിനായി തന്നെ നിൽക്ക് എന്ന് സിബിൻ പറയുന്നുണ്ട്. ഗെയിം കളിക്കാനല്ലെങ്കിൽ ഞാൻ സിബിനായി തന്നെ നിൽക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് ഇവിടെ വെറുതെ തമാശയും പറഞ്ഞ് ഒരു സൈഡിൽ ഒതുങ്ങിക്കൂടാൻ സിബിന് താല്പര്യമില്ല എന്ന് സിബിൻ പറയുന്നുണ്ട്. അതായത് സിബിന്റെ ഗെയിം കളിക്കാൻ ഏഷ്യനെറ്റ് സമ്മതിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും ക്വിറ്റ് ചെയ്യണം എന്ന് തന്നെയാണ് സിബിന്റെ തീരുമാനം. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഏഷ്യനെറ്റ് പ്രൊവോക്ക് ചെയ്തതുകൊണ്ട് സിബിൻ പുറത്തു പോവേണ്ട ഒരു കാര്യമില്ല. ഏഷ്യനെറ്റ് ഇതല്ല, ഇതിനപ്പുറം കളി കളിക്കും ഏഷ്യനെറ്റും ബിഗ് ബോസും എല്ലാവരും. അതായത് നമ്മളെ മാനസികമായി തളർത്താൻ നോക്കും. ആ ഒരു കാരണം കൊണ്ട് ക്വിറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. പക്ഷെ നിങ്ങളുടെ ഗെയിം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കളിക്കാൻ പറ്റിയില്ലെങ്കിൽ, അതായത് വൃത്തികേട് പറഞ്ഞിട്ടും ഈ വിരൽ പൊക്കി കാണിച്ചിട്ടും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ സാധാരണ ഗെയിം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കളിക്കാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായും ആ bigboss വീട്ടിൽ നിങ്ങൾ തുടരുന്നതിൽ അർത്ഥമില്ല. djsibin വളരെ നല്ലൊരു പ്ലെയറാണ്, ജനങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരാളാണ്, നന്നായിട്ട് ജനങ്ങളെ രസിപ്പിക്കാൻ കഴിയുന്ന ഒരാളാണ്, ആർക്കെതിരെയും വളരെ മികച്ച രീതിയിൽ സംസാരിച്ച് ഗെയിം കളിക്കാൻ അറിയുന്ന ഒരാളാണ്. ആ വ്യക്തിയെ ആ വ്യക്തിയുടെ ഗെയിമിൽ നിന്ന് തടഞ്ഞ് വേറൊരാളാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് നല്ലൊരു കാര്യമായി തോന്നുന്നില്ല. ഡി ജെ സിബിന് ഡി ജെ സിബിന്റെ ഗെയിം കളിക്കാൻ bigboss സമ്മതിച്ചില്ലെങ്കിൽ തീർച്ചയായും djsibin quit ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. djsibin തന്നെ പറയുന്നു, ഇവിടെയുള്ള ആരും തനിക്കൊരു പ്രശ്നമേ അല്ല, അതായത് bigboss വീട്ടിനകത്തുള്ള ആരും തനിക്കൊരു പ്രശ്നമേ അല്ല. അപ്പോൾ തീർച്ചയായും bigboss തന്നെയാണ് ഡി ജെ സിബിന്റെ ഗെയിമിന് തടസ്സം നിൽക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗെയിം കളിച്ച് തന്നെ മുന്നോട്ട് പോകണം. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും. അത് കളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഏറ്റവും നല്ല തീരുമാനമാണ് ഇറങ്ങിപ്പോവുക എന്നുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.